നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സുപ്രീം കോടതിയിലേക്ക് നീങ്ങുകയാണ്. വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ബി ജെ പിക്ക് നൽകുക എന്നതും ലക്ഷ്യമിട്ട് തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തെരഞ്ഞെടുപ്പ് വിധി തന്നെ റദ്ദാക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസിന്റെ ചടുലമായ നീക്കമാണ്. ഹരിയാനയിൽ അട്ടിമറി നടന്നിരിക്കുന്നു, വൻ അട്ടിമറിയാണ് നടന്നിരിക്കുന്നത്. ബി ജെ പി നേതൃത്വത്തിന് വേണ്ടി കുഴലൂതുകയായിരുന്നു ഇവിടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത് എന്ന ആരോപണം കോൺഗ്രസ് ശക്തമായി ഉന്നയിച്ചിരിക്കുന്നു. ഹരിയാനയിൽ വമ്പൻ തിരിമറി നടന്നിരിക്കുന്നു എന്ന് രാജ്യസഭാ അംഗവും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ ജയറാം രമേശ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹരിയാനയിൽ കൃത്യമായും കോൺഗ്രസിന് അനുകൂല സാഹചര്യമായിരുന്നു. കോൺഗ്രസിന് തരംഗമുണ്ടാകേണ്ട ഭൂമിയിൽ വലിയ രീതിയിലുള്ള അട്ടിമറി, വലിയ ചതി നടന്നിരിക്കുന്നു എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. തൊണ്ണൂറ് അസംബ്ലി സീറ്റിൽ എക്സിറ്റ് പോളുകളെല്ലാം മറികടന്നുകൊണ്ടുള്ള ഈ റിസൾട്ട് ഹരിയാനയിലെ വെബ്സൈറ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിരിക്കുന്ന വാർത്ത അത് വലിയ രീതിയിൽ ക്രമക്കേടുണ്ടാക്കുന്ന സംഭവ വികാസം തന്നെയെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആരോപണം അത് കോടതിയിലേക്ക് പോകുന്നു. സുപ്രീം കോടതിയിലേക്ക് കേസ് പോയാൽ തീർച്ചയായും വലിയ തോതിലുള്ള തിരിച്ചടി ഹരിയാനയിൽ ബി ജെ പിക്ക് ഉണ്ടാകും. ഹരിയാനയിൽ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞത് വിജയമല്ല, വലിയ രീതിയിലുള്ള അട്ടിമറി തന്നെയെന്ന കോൺഗ്രസിന്റെ ആരോപണം. ഇത് ജനവിധിയല്ല, ഇത് കൃത്യമായിട്ടുള്ള മാനിപ്പുലേഷൻ തന്നെന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് പരാജയം സമ്മതിച്ചിട്ടില്ല, കോൺഗ്രസിന് അത് സമ്മതിക്കേണ്ട കാര്യമില്ല. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ഇരിക്കുന്നിടത്തോളം കാലം ഇന്ത്യൻ ജനതയ്ക്ക് നീതി ലഭിക്കില്ല എന്ന കോൺഗ്രസിന്റെ ശക്തവും വ്യക്തവുമായ ന്യായമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ദേശീയ മാധ്യമങ്ങൾ കൃത്യമായി ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തൊമ്പതോളം ലോക്സഭാ സീറ്റുകളിലെ ക്രമക്കേട്, നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഈ ക്രമക്കേട് ഇതുവരെയും പരിഹരിച്ചിട്ടില്ല. ആ നിർണായകമായ വാദം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്ന ഈ സംഭവ വികാസം. ഇത് തെരഞ്ഞെടുപ്പിലെ അട്ടിമറി തന്നെയാണ്. സാധാരണയായി നമുക്കറിയാമല്ലോ, അധികാരം ലഭിച്ചില്ലെങ്കിൽ ബി ജെ പി ഓപ്പറേഷൻ താമര നടത്തിയാണ് ഓരോ സ്ഥലങ്ങളും പിടിച്ചടക്കുന്നത്. അതിനുവേണ്ടിയുള്ള ലക്ഷ്യമാണ് നടത്തുന്നത്. അതിന് ഇ വി എമ്മിന്റെ അട്ടിമറി സാധ്യതകളിൽ എല്ലാം തന്നെ ഉപയോഗിക്കാറുണ്ട് എന്നത് വെറും ഒരു വാദഗതിയായി കോൺഗ്രസ് ഉയർത്തുന്ന കാര്യമല്ല. നിരവധിയായ തെളിവുകൾ, നിരവധിയായ സാഹചര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ ഇതുവരെയും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിനെതിരെ കോൺഗ്രസിന്റെ ചടുലമായ നീക്കം നിയമപരമായി തന്നെ ഇതിനെ നേരിടും. ഈ രാജ്യത്ത് നീതി ലഭിക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് വൈകുന്നേരം മാധ്യമങ്ങളെ കാണും. തീർച്ചയായും കോൺഗ്രസ് ഈ വിധിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോടതിയെ സമീപിക്കാൻ തന്നെയാണ് നീക്കം. ബി ജെ പി അവിടെ സർക്കാർ ഉണ്ടാക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രിയായി ബി ജെ പി നേതാവ് വരില്ല എന്ന് ഉറപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. മുൻ മുഖ്യമന്ത്രിയായ ഭൂപീന്ദർ സിംഗ് ഹൂഡ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹരിയാനയിൽ വൻ ചതിയാണ് നടന്നിരിക്കുന്നത്.